Marayamangalam G H S എസിലെ സ്ട്രീം തിങ്കറിംഗ് ലാബുകൾ ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വിപുലമായ ശാസ്ത്ര പ്രദർശനമാണ് സ്കൂളിൽ ഒരുക്കിയിരുന്നത്. ശാസ്ത്ര വിദ്യാഭ്യാസത്തിന്റെ ജനകീയവത്കരണത്തിലെ സുപ്രധാന നാഴികക്കല്ലായ G H S S Marayamangalam പുതിയ സ്ട്രീം അഥവാ Science, Technology, Research, Engineering, Arts, Mathematics ലാബും ടിങ്കറിംഗ് ലാബും വിദ്യാർത്ഥികൾക്ക് തുറന്നുകൊടുത്തു. സർവശിക്ഷാ കേരളം പദ്ധതിയുടെ സംഭാവനയായ ഈ അത്യാധുനിക ലാബുകൾ മമ്മിക്കുട്ടി എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ആധുനിക വിദ്യാഭ്യാസ രീതികളുടെ ഭാഗമായ സ്ട്രീം തിങ്കറിംഗ് ലാബുകൾ ഉയർന്ന നിലവാരം പുലർത്തുന്നവയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
സാധാരണ നമ്മൾ പറയാറുണ്ട്, സിദ്ധാന്തമില്ലാത്ത പ്രയോഗം അന്ധവും പ്രയോഗമില്ലാത്ത സിദ്ധാന്തം അന്ധ്യവുമാണെന്നാണ്. ഒരു സിദ്ധാന്തം ഉണ്ടാവണം. ആ സിദ്ധാന്തം പ്രയോഗത്തിൽ വരുത്തുമ്പോഴാണ് ആ സിദ്ധാന്തത്തിന്റെ അടിസ്ഥാനം. നമ്മൾ പറയുന്നത് ശാസ്ത്രം, ശാസ്ത്രീയമായി നമ്മൾ പറയുന്നതാണ്. ശാസ്ത്രീയമായി ഈ പ്രയോഗത്തിന്റെ സിദ്ധാന്തം ഇന്നതാണ് എന്ന് പറയാനാണ് നമ്മൾ ഈ ശാസ്ത്രബോധത്തിലേക്ക് പോകുന്നത്.
സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് വികസിപ്പിച്ചെടുത്ത നൂറിലധികം ശാസ്ത്ര പരീക്ഷണങ്ങളുടെ ശ്രദ്ധേയമായ പ്രദർശനത്തോടെയാണ് ലാബുകൾക്ക് തുടക്കമായത്. ലളിതവും എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതും ആധുനിക സാങ്കേതിക തത്വങ്ങളിൽ അധിഷ്ഠിതവുമായ ഈ പരീക്ഷണങ്ങളാണ് പ്രദർശനത്തിൽ അവതരിപ്പിച്ചത്. വർഷങ്ങളായി G H S S Marayamangalam ശാസ്ത്രപരമായ അന്വേഷണങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിൽ മുൻപന്തിയിലാണ്. സമർപ്പിത വർക്ക്ഷോപ്പുകളിലൂടെ വിദ്യാർത്ഥികൾക്ക് വ്യക്തിഗതവും കയ്യെത്തും ദൂരത്തുള്ളതുമായ പഠനാനുഭവങ്ങൾ സാധ്യമാക്കിക്കൊണ്ട് ആകർഷകമായി പരീക്ഷണോപകരണങ്ങൾ രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനും അവരെ പ്രാപ്തരാക്കുകയാണ് ചെറുപരീക്ഷണങ്ങളോടെ ഒരുക്കിയ ലബോറട്ടറികളുടെ ലക്ഷ്യമെന്ന് സ്കൂൾ ഹെഡ്മാസ്റ്റർ കെ സി മുരളീധരൻ പറഞ്ഞു.
ടിങ്കറിംഗ് ലാബിന്റെയും സ്ട്രീം ഹബിന്റെയും ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇന്ന് നടന്നത്. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഈ രണ്ട് ലാബുകളും എങ്ങനെ നമ്മുടെ സിലബസുമായി ബന്ധിപ്പിച്ച് കുട്ടികൾക്ക് അനായാസമായിട്ട് ശാസ്ത്രപഠനം നടത്താമെന്നതിന്റെ ഒരു നല്ല ഉദാഹരണമാണ് ഇന്നത്തെ ഈ പ്രദർശനത്തിലൂടെ നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ആ ടിങ്കറിംഗ് ലാബിലും സ്ട്രീം ഹബിലുള്ള ഉപകരണങ്ങൾ നമ്മുടെ പാഠഭാഗങ്ങളുമായിട്ട് നല്ല രീതിയിൽ ബന്ധപ്പെടുത്തി നിർമ്മിച്ച, കുട്ടികൾ തന്നെ നിർമ്മിച്ച, കുട്ടികൾ അധ്യാപകരും ചേർന്ന് നിർമ്മിച്ച ചെറിയ ചെറിയ പഠനോപകരണങ്ങളുടെ ശാസ്ത്ര പരീക്ഷണങ്ങളുടെ പ്രദർശനമാണ് നടക്കുന്നത്. ഇന്നിപ്പോൾ എന്തായാലും ഇതൊരു വലിയ വിജയമായി. ധാരാളം സ്കൂളുകളിൽ നിന്ന് കുട്ടികളും സയൻസ് അധ്യാപകരും നമ്മുടെ ഈ പ്രദർശനം കാണാനെത്തി.
വളരെ നല്ല രീതിയിൽ പ്രദർശനം നമ്മൾ ഭാവിയിലും ഈ ഇതേ ഉപകരണങ്ങളൊക്കെ നമുക്ക് ഭാവിയിലും നമ്മുടെ കുട്ടികൾക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ ഈ വിദ്യാലയത്തിൽ ഉണ്ടാകും. മാത്രമല്ല, ഇതിനെ മാതൃകയാക്കിയിട്ട് മറ്റ് വിദ്യാലയങ്ങൾക്കും ഇതുപോലെയുള്ള ലാബുകളും പിന്നെ പരീക്ഷണ സാമഗ്രികളും നിർമ്മിക്കാനുള്ള ഒരു പ്രേരണയുമാവും.
ഇത് കുറച്ച് ഫോഴ്സ് കൊടുക്കുമ്പോ അത് ഈ കയറ്റം കയറില്ല. നമ്മൾ നല്ല ഫോഴ്സ് കൊടുക്കുകയാണെങ്കിൽ ഈ കയറ്റം കയറും. അതിന് കാരണം നമ്മള് നമ്മൾ ഫോഴ്സ് കൊടുക്കുമ്പോ ഇവിടെ കൈനറ്റിക് എനർജി ഉണ്ടാവും. ഇത് കൈനറ്റിക് എനർജി പൊട്ടൻഷ്യൽ എനർജിയും കൂടിയിട്ട് ഈ കയറ്റം കയറും. കയറ്റം കയറി കഴിഞ്ഞാൽ അവിടെ കൈനറ്റിക് എനർജി പിന്നെയും ഉണ്ടാവും. കൈനറ്റിക് എനർജി ഉണ്ടായി കഴിഞ്ഞാൽ ഈ സാധനം ഇവിടെ ഇല്ലെങ്കിൽ ഈ കാറ് തെറിച്ചു പോകും. ഇതുള്ളോണ്ട് എന്താ പറയാ, ഈ കാറ് ഇവിടെ നിൽക്കും. ഇവിടെ നമ്മൾ ഫോഴ്സ് ഉണ്ടാ ഇവിടെ ഉണ്ടാവും, നമ്മളിവിടെ ഫോഴ്സ് കൊടുക്കും.
കറങ്ങുമ്പോൾ ഇതിന് ആംഗുലാർ വെലോസിറ്റി ഉണ്ടായിരിക്കും. ഇതിന് റേഡിയസ് കുറയ്ക്കുമ്പോൾ ഇനേർഷ്യ കുറയും. എന്നിട്ട് ഇതിന്റെ ഒമേഗ കൂടും. അപ്പൊ ഇതിന്റെ സ്പീ അത് സ്പീഡിൽ കറങ്ങും. അപ്പൊ അത് സ്പീഡിൽ കറങ്ങും. ഇതിന്റെ റേഡിയസ് കൂട്ടുമ്പോൾ ഒമേഗ കുറയും, അപ്പൊ സ്പീഡും കുറയും.
സാറാ, ഇത് ഹൈഡ്രോസ്റ്റാറ്റിക് പാരഡോക്സ്. ഇതിൽ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു കണ്ടെയ്നറിന്റെ ഷേപ്പ്, സൈസ്, വോളിയം ഒക്കെ ഡിഫറെന്റ് ആണെങ്കിലും അതിലുള്ള എന്താ ലിക്വിഡും ഫ്ലൂയിഡിന്റെ അളവ് സെയിം ആവും, പ്രഷറും അതിന്റെ ഉള്ളിൽ സെയിം ആവും.
സ്ട്രീം ഹബിന്റെ അക്കാദമികവും അടിസ്ഥാന സൗകര്യ വികസനവും കൊച്ചിൻ യൂണിവേഴ്സിറ്റിയുടെ സൂക്ഷ്മമായ മേൽനോട്ടത്തിലാണ് നടക്കുന്നത്. രണ്ട് ലാബുകളും വിദ്യാർത്ഥികൾക്ക് പുത്തൻ പരീക്ഷണങ്ങൾക്കുള്ള അവസരമാകും നൽകുകയെന്ന് ഇരു ലാബുകളും മികച്ച രീതിയിൽ ഒരുക്കുന്നതിൽ മുഖ്യ പങ്കുവഹിച്ച സ്കൂൾ പ്രിൻസിപ്പൽ മുഹമ്മദ് റഫീഖ് പറഞ്ഞു.
കുട്ടികളെ പാഠഭാഗങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നതെന്നും അവർ ചെയ്ത് പഠിക്കുക എന്നുള്ള രീതിയിലൂടെ ആവണമെന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. നമ്മുടെ സ്കൂൾ പ്രത്യേകിച്ച് അതിന് കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ചാപ്റ്ററിലും അത് ചെയ്യാൻ പറ്റുന്ന, അവർക്ക് ചെയ്ത് മനസ്സിലാക്കാവുന്ന ഉപകരണങ്ങൾ നമ്മൾ നിർമ്മിച്ചു. അങ്ങനെ ആ നിർമ്മിച്ച ഉപകരണങ്ങൾ ഓരോ കുട്ടിക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കുറെ എണ്ണം നിർമ്മിക്കുകയും അത് ക്ലാസ് എടുക്കുന്ന സമയത്ത് തന്നെ കുട്ടികൾക്ക് അത് ചെയ്ത് മനസ്സിലാക്കുന്നതിലൂടെ അവർക്ക് പാഠഭാഗങ്ങൾ പഠിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ആൾമോസ്റ്റ് ഫിസിക്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഒന്നാമത്തെ പ്ലസ് വൺ ഒന്നാമത്തെ ക്ലാസ് മുതൽ ഹയർ സെക്കൻഡറി രണ്ടാമത്തെ രണ്ടാം ഹയർ സെക്കൻഡറി രണ്ടാം വർഷം അവസാനത്തെ ചാപ്റ്റർ വരെ, അങ്ങനെ ഒരു മുപ്പതോളം ചാപ്റ്റർ വിവിധ വിഷയ വിവിധ ടോപ്പിക്കുകൾ പറയുന്ന ഭാഗങ്ങളുടെ എല്ലാ പരീക്ഷണങ്ങളും അവർക്ക് ചെയ്യാൻ കഴിഞ്ഞു. ഏകദേശം ഇരുന്നൂറ്റമ്പതോളം പരീക്ഷണങ്ങൾ നമ്മുടെ ഈ ലാബിൽ ഡെവലപ്പ് ചെയ്തു. എല്ലാം കുട്ടികളുടെ സഹായത്തോടു കൂടിയാണ്. കുട്ടികളാണ് ഇത് നിർമ്മിച്ചത്. അതുപോലെ തന്നെ അതിന് ആ ഉപകരിച്ച ആ നിർമ്മിച്ച ഉപകരണങ്ങൾ വെച്ച് കുട്ടികൾ അവർ പാഠഭാഗങ്ങൾ അവർ പഠിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. തീർച്ചയായും ഓരോ വർഷവും നമ്മൾ പുതുതായി ഓരോ ഡിവൈസുകൾ നിർമ്മിക്കും. ആ നിർമ്മിച്ച വസ്തുക്കൾ കുട്ടികൾക്കും അതുപോലെ നമ്മുടെ നാട്ടുകാർക്കും മറ്റുള്ള സ്കൂളുകൾക്കും എല്ലാം കാണുന്ന രീതിയിലുള്ള ഒരു ഹബ്ബായിട്ട് നമ്മളെ marayangalam സ്കൂളിനെ മാറ്റണമെന്നാണ് ഞങ്ങൾ എല്ലാ ടീച്ചേഴ്സും ആഗ്രഹിക്കുന്നത്.
എക്സ്പൈസ് C lab, pocket lab Voyager, pocket lab thermo, G force തുടങ്ങിയ മൊബൈൽ ഫോൺ അധിഷ്ഠിത ഉപകരണങ്ങളുടെ സ്കൂളിന്റെ പുരോഗമനപരമായ ഉപയോഗം പ്രദർശനത്തിൽ എടുത്തു കാണിക്കുന്നവയാണ്.
ഒരു എക്സിബിഷൻ എന്നുള്ളത് ഇവിടെ തുടങ്ങുന്നത് എന്താന്ന് വെച്ചാൽ, ഇവിടെ മറ്റു കുട്ടികൾക്ക്, അതുപോലെ ഈ സ്കൂളിലുള്ള കുട്ടികൾക്കും മികച്ച ഭാവിയിലേക്കായിട്ടുള്ള നല്ല ഉന്നത വിജയത്തിന്, അതുപോലെ തന്നെ അതിന് മാത്രമല്ല കുട്ടികൾക്ക് കണ്ടുപഠിക്കാനും അതേപോലെ തന്നെ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയിക്കാനൊക്കെ വേണ്ടിയുള്ളൊരു എക്സിബിഷനാണ് ഇവിടെ തുടങ്ങിയിട്ടുള്ളത്. അത് ഇവിടെ കാണുന്നവർക്കും അത് ഇൻട്രസ്റ്റിംഗ് ആണ്, ഞങ്ങൾ കാണിച്ചു കൊടുക്കുന്നവർക്ക് ഇൻട്രസ്റ്റിംഗ് ആണ്. അതുപോലെ തന്നെ ഒരുപാട് വ്യത്യസ്തമായ പഠനങ്ങളൊക്കെയാണ് ഇവിടെ. കാരണം എട്ട് തൊട്ടിട്ട് ഹയർ സെക്കൻഡറി വരെയുള്ള എല്ലാ സബ്ജക്ട്സും ഇവിടെ ഞങ്ങൾ ഇവിടെ ഞങ്ങളുള്ള ഞങ്ങളിവിടെ ഉള്ള കുട്ടികളെ വെച്ചിട്ട് ഞങ്ങളിവിടെ കാണിച്ച് പരീക്ഷണം നടത്തുകയാണ്. അതുകൊണ്ട് ഒരുപാട് കുട്ടികൾക്ക് അത് ഇൻട്രസ്റ്റിങ്ങും വളരെ അത്ഭുതകരമായിട്ടുള്ള കാഴ്ചകളൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒന്ന് പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിന് വളരെ ഒരു ഇതുണ്ട്, സന്തോഷമുണ്ട്. അപ്പോൾ എല്ലാത്തിനും സഹായിച്ച ടീച്ചേഴ്സ്, അതുപോലെ തന്നെ സാറ്, അതുപോലെ തന്നെ ഇവിടുത്തെ കൂടെ നിന്ന കുട്ടികൾ, സപ്പോർട്ടീവ് ആയിട്ടുള്ള ചേച്ചിമാരൊക്കെ നന്ദി പറയുന്നു. Thank you.
പ്രദർശനം കാണാൻ പാലക്കാട് ജില്ലയിൽ നിന്നും മാത്രമല്ല, മലപ്പുറം ജില്ലയിൽ നിന്നുവരെ നിരവധി സ്കൂൾ വിദ്യാർത്ഥികൾ എത്തിയിരുന്നു. Malayalam pulse.
ഇത് കൺവേർജിങ് കോൺകേവ് ലെൻസ് ആണ്. കൺവേർജിങ് കോൺകേവ് ലെൻസ് ആയ കാരണം ഈ പ്രകാശം നേരനുപാതത്തോടെ മാത്രമേ ഉള്ളൂ പതിക്കുക, ചെരിഞ്ഞ് പതിക്കില്ല. ഇത് അതിന്റെ വിപരീതാനുപാതമാണ്. ഇത് ക- ഇത് ഇതായതുകൊണ്ട് ഇത് ചെരിഞ്ഞിട്ടാണ് പ്രകാശം പതിക്കുക, നേരെ പതിക്കില്ല. ഇതാ.
ഹോൾഡർ ഹോൾഡറിന്റെ ഈ ഈ രണ്ട് ഇതിൽ കൂടി ഈ രണ്ട് ബോക്സ് എടുക്കുക. എന്നിട്ട് ഇത് വെച്ചിട്ട് ഇതാക്കുക, പഞ്ച് ചെയ്യുക. ഇതാണ് ഡ്രൈവർ. ഈ സാധനം ഈ ലോക്കിൽ സെറ്റ് ചെയ്യുക, ഇതിൻ്റെ ഈ ലോക്കിൽ സെറ്റ് ചെയ്യുക. എന്നിട്ട് ഈ ഹോൾഡർ എടുത്തിട്ട് ഹോൾഡറിൻ്റെ ഈ രണ്ട് നോബ് കൂടി ഇങ്ങനെ പുറത്തേക്ക് അപ്പോൾ ഇതിങ്ങനെ ആയില്ലേ? എന്നിട്ട് ഇതിൽ സോൾഡർ ചെയ്യാനോണ്ട് സോൾഡർ ചെയ്യുക. എന്നിട്ട് ഇത് ഇതിൽ വെച്ചിട്ട് ഈ ലോക്കിൽ വെച്ചിട്ട് ലോക്ക് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇതാ ഇതേമാതിരിയാവും, ഇതേ ഇതുപോലെയാവും. എന്നിട്ട് ഹീറ്റ് സിങ്ക് ഇങ്ങനെ വെക്കുക, ഹീറ്റ് സിങ്ക് സെറ്റ് ചെയ്യുക. എന്നിട്ട് അത് ഈ പഞ്ച് പഞ്ചിങ് മെഷീൻ്റെ ഉള്ളിൽ വെച്ചിട്ട് പഞ്ച് ചെയ്യുക, പഞ്ച് ചെയ്യുക. അപ്പോൾ അത് ഇതുപോലെ കിട്ടും, ഇതുപോലെ കിട്ടും. എന്നിട്ട് ഈ എൽ ഇ ഡി ബൾബ് എടുക്കുക, എൽ ഇ ഡി സെറ്റ് ചെയ്യുക. എന്നിട്ട് ഇത് ഇത് എന്താ ഇത് രണ്ടും രണ്ടൊക്കെ വെച്ചിട്ട് സോൾഡർ ചെയ്ത് കഴിഞ്ഞാൽ എൽ ഇ ഡി ഫിനിഷ് ആയി. ഈ ക്യാപ്പും കൂടി വെച്ചാൽ എൽ ഇ ഡി ആയി. അപ്പോൾ അതേമാതിരി സാധനമാവും, ഇതേമാതിരി ആവും.
ഞങ്ങൾ ഗേൾസ് പെരിന്തൽമണ്ണയിൽ നിന്നാണ്. ഞങ്ങൾ ഇവിടെ കൊണ്ടുവന്നത് എക്സ്പോ ഉണ്ട് പറഞ്ഞിട്ടാണ് ഞങ്ങൾ മിസ് കൊണ്ടുവന്നത്. നല്ല അടിപൊളി എക്സ്പോ ആണ്. കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റി. നമ്മൾ ബുക്കോടെ മാത്രം പറഞ്ഞ് പഠിക്കുന്ന കാര്യങ്ങൾ റിയൽ ആയിട്ട് കാണാനും എക്സ്പീരിയൻസ് ചെയ്യാനും ഒക്കെ പറ്റി. നല്ല അടിപൊളിയായി.
ഇത് കൈ വെച്ചിട്ട് സെൻസർ ചെയ്യണ ഒരു ഗെയിമാണ്. എന്താ, ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ വണ്ടി പോകും, ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ വണ്ടി നിൽക്കും. അതാണ് ഈ ഗെയിം.